Oshana ഞായറാഴ്ചയോട് അനുബന്ധിച്ച് ഡൽഹിയിൽ കുരിശിൻ്റെ വഴി തടഞ്ഞതായിട്ടുള്ള ന്യൂസ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഡൽഹിയിൽ സെക്യൂരിറ്റി വളരെ ടൈറ്റാണ് എന്നുള്ളത് കഴിഞ്ഞ പതിനൊന്നാം തീയതി തൊട്ട് തന്നെ കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നതായിട്ട് കണ്ടിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും സെക്യൂരിറ്റി റീസൺസ് കൊണ്ട് ഹനുമാൻ ജയന്തിയുടെ പ്രൊസഷൻ ഇന്നലെ അനുവദിച്ചിരുന്നില്ല. അതുപോലെ ആ രീതിയിലുള്ള എല്ലാ പ്രൊസഷൻസും കഴിഞ്ഞ ദിവസങ്ങളിൽ ആയിട്ട് അനുവദിക്കുന്നില്ല. അത് സെക്യൂരിറ്റി റീസൺസ് കൊണ്ടാണ്. അത് കഴിഞ്ഞ പതിനൊന്നാം തീയതി തൊട്ട് തന്നെ നിങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. ഡൽഹിയിലെ ബന്ദോബസ്തും കാര്യങ്ങളും എല്ലാം തന്നെ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായത് എന്ന് അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളോട് വരാൻ പറഞ്ഞത്.
ഈ തഹാവൂർ ആ, റാണയുടെ വരവുമായി ബന്ധപ്പെട്ട സെക്യൂരിറ്റി റീസൺസ് ആണോ?
അല്ല, മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ് പറഞ്ഞത്.
അല്ല, കേന്ദ്രമന്ത്രി എന്ന കേന്ദ്രമന്ത്രി എന്ന നിലയിൽ
മാധ്യമങ്ങളത് കാണിച്ചിരുന്നു. അല്ല, മാധ്യമങ്ങൾ അത് വ്യാപകമായിട്ട് പ്രത്യേകിച്ച് കേരള മാധ്യമങ്ങൾ കാണിച്ചിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും മാധ്യമങ്ങൾക്കറിയാം അതെന്താണെന്നുള്ളത്.
അല്ല, മിനിസ്റ്റർ എന്താ മനസ്സിലാക്കുന്നത്?
അല്ല, മാധ്യമങ്ങൾ പറഞ്ഞു, അത് ഞാൻ കേട്ടു.
അല്ലാതെ ഒരു മന്ത്രി എന്ന നിലയിൽ എന്താണ് എന്ന് മനസ്സിലാവുന്നില്ല.
അല്ലത് സെക്യൂരിറ്റി ടൈറ്റാണെന്ന് കണ്ടു.
പക്ഷെ കാരണം അറിയില്ല.
കാരണം മാധ്യമങ്ങൾക്കറിയാം, കേരളത്തിലെ മാധ്യമങ്ങൾക്കറിയാം.
മന്ത്രി, കേന്ദ്ര മന്ത്രി എന്ന നിലയ്ക്ക് ഇക്കാര്യത്തിൽ ഔദ്യോഗികമായി ജനങ്ങൾക്ക് അറിയാനുള്ള ഒരു ആകാംക്ഷ ഉണ്ടാവില്ല? എന്താ എന്ത് എന്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു?
അതാണ് ഞാൻ പറഞ്ഞത്, സെക്യൂരിറ്റി റൈറ്റ് ടൈറ്റാണ്.
മന്ത്രി തന്നെ മാധ്യമങ്ങൾക്ക് അറിയാമെന്ന് പറയുന്നു, സെക്യൂരിറ്റി എന്ന് പറയുന്നു. എന്ത് കാരണം മാധ്യമങ്ങൾക്ക് അറിയാം.
അല്ല, ഞാനിങ്ങനെ പറഞ്ഞിരിക്കുന്നു ഞാനിങ്ങനെ പറഞ്ഞിരിക്കുന്നു അത് ജനങ്ങളെ അറിയിക്കുക. മന്ത്രി ഇങ്ങനെയാണ് പറഞ്ഞത്, പതിനൊന്നാം തീയതി മുതൽ ഡൽഹിയിൽ സെക്യൂരിറ്റി ടൈറ്റാണ്. അത് മാധ്യമങ്ങൾ പറയുന്നതാണ്. മാധ്യമങ്ങൾ പറയുന്നത് കണ്ടു. അതുകൊണ്ട് ഹനുമാൻ ജയന്തിയുടെ പ്രൊസഷനും അനുമതി കൊടുത്തിട്ടില്ല. അത് ഇന്നലെയായിരുന്നു. അതിൻ്റെ ഇത് കൊടുത്തിട്ടില്ല, അനുമതി കൊടുത്തിട്ടില്ല. അതുകൊണ്ട് ഇന്ന് കുരിശിൻ്റെ വഴിയുടെ കാര്യത്തിൽ അതിനുള്ള അനുമതിയും കൊടുത്തിട്ടില്ല എന്ന് മന്ത്രി പറഞ്ഞു എന്ന് പറഞ്ഞാൽ മതി. ജനങ്ങൾ മനസ്സിലാക്കട്ടെ. ശരിയെന്ന്.